താര കല്യാണും മകൾ സൗഭാഗ്യയും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. ഇരുവരും വ്ലോഗിലൂടെയായും വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. അമ്മയെപ്പോലെ തന്നെ മകൾക്കും ജീവനാണ് നൃത്തം. ഡാൻസ് സ്കൂളുമായി സജീവമാണ് ഇരുവരും. എത്ര തിരക്കിലാണെങ്കിലും താര ക്ലാസുകൾക്കായി സമയം കണ്ടെത്താറുണ്ട്. അടുത്തിടെയായിരുന്നു വീടിനോട് ചേർന്ന് ടെറസിൽ ഡാൻസ് ക്ലാസ് സെറ്റാക്കിയത്. ഇത് ഏറെ സന്തോഷമുള്ള കാര്യമാണെന്നായിരുന്നു താര പറഞ്ഞത്. ഇടയ്ക്ക് മകളുടെ ക്ലാസിലേക്കും അമ്മ എത്താറുണ്ട്. അതിരാവിലെ ക്ഷേത്രത്തിൽ പോവുന്നതും മുല്ലപ്പൂ വെക്കുന്നതുമെല്ലാം അമ്മയ്ക്കും മകൾക്കും ഒരുപോലെ ഇഷ്ടമാണ്. കല്യാണത്തിനു മുമ്പ് അമ്മയും മകളും സ്ഥിരമായി നിർമാല്യം തൊഴാനെത്തുന്നുണ്ടായിരുന്നു. അതിരാവിലെ അമ്പലത്തിൽ പോയി തൊഴുത് ഒരു ദിവസം ആരംഭിക്കുന്നതിനോളം സന്തോഷമുള്ള കാര്യമില്ലായെന്ന് താര മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സൗഭാഗ്യ പോയതോടെയാണ് ആ ശീലത്തിന് മാറ്റം വന്നത്. ഇടയ്ക്കൊക്കെ ഞങ്ങളൊന്നിച്ച് പോവാറുണ്ടെന്ന് മാത്രമെന്നുമായിരുന്നു താര പറഞ്ഞത്. ഡാൻസ് പോലെ തന്നെ സൗഭാഗ്യയ്ക്ക് ഇഷ്ടമാണ് പെറ്റ്സുകളെ. നായകളുടെ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്നത് വ്ലോഗിൽ കാണിക്കാറുണ്ട്. മകൾക്കും അവരെ ഇഷ്ടമാണ്. ഇവരൊന്നുമില്ലെങ്കിൽ ഞാനില്ല, ഇതൊക്കെയാണ് എന്റെ ലോകമെന്ന് സൗഭാഗ്യ പറയാറുണ്ട്. പെറ്റ്സിനെക്കുറിച്ച് ചോദിച്ചാൽ അർജുനും വാചാലനാവാറുണ്ട്. അവരെയൊന്നും മാറ്റി നിർത്തേണ്ട അവസ്ഥ ചിന്തിക്കാൻ പോലും കഴിയില്ലെന്ന് അദ്ദേഹവും പറഞ്ഞിരുന്നു. വീട്ടിലെ കാര്യങ്ങളും മകളെ നോക്കലും വളർത്തുനായകളുടെ കാര്യങ്ങളുമെല്ലാം ആസ്വദിച്ച് ചെയ്യുന്നത് സൗഭാഗ്യ വ്യക്തമാക്കിയിരുന്നു. ചില സമയത്ത് ഇതെന്തു പണി എന്നൊക്കെ ഓർത്ത് ക്ഷീണിച്ചു പോവാറുണ്ട്. എന്നാലും ഇതില്ലാതെ എനിക്ക് പറ്റില്ലെന്നായിരുന്നു സൗഭാഗ്യ പറഞ്ഞത്. അമ്മയെയും അമ്മൂമ്മയെയും പോലെ സാരിയും ഏറെ പ്രിയപ്പെട്ടതാണ് സൗഭാഗ്യയ്ക്ക്. അമ്മൂമ്മയുടെ സാരികൾ അമ്മയും മകളും ഇടയ്ക്കൊക്കെ ഉടുക്കാറുണ്ട്. ഇപ്പോഴിതാ അമ്മയുടെ സാരി അണിഞ്ഞൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് സൗഭാഗ്യ. അമ്മയുടെ സാരിയുടുത്താൽ അമ്മയെപ്പോലെ തന്നെയുണ്ടെന്ന് കേൾക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. നീല പട്ടുസാരിയും മുല്ലപ്പൂവുമൊക്കെയായി സായി ഗ്രാമത്തിലെ പരിപാടിക്കായിരുന്നു സൗഭാഗ്യ എത്തിയത്. നീല കുർത്തിയുമായി അർജുനും കൂടെയുണ്ടായിരുന്നു. ദക്ഷിണ വാങ്ങുന്നതും ശേഷം വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതുമൊക്കെയായിരുന്നു വീഡിയോയിൽ. സത്യമാണ്, അമ്മയെപ്പോലെ തന്നെയുണ്ട്. അമ്മയുടെ മകൾ തന്നെ. അതുപിന്നെ പറയാനുണ്ടോ, അമ്മയുടെ ഫോട്ടോ കോപ്പി തന്നെ തുടങ്ങിയ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്കു താഴെ വരുന്നത്.